വില കുറച്ചോ? എന്റെ പൊന്നെ, ഞാൻ ഞെട്ടി. എവിടെ പോയാലും ഒരു ത്രീ തൗസൻഡ് കൊടുക്കണ്ടേ? ഇത് എല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അതേ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് ടോപ്പ്. മൊത്തം നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വമ്പൻ കളക്ഷൻസ് ആണ്. ടു നയൻറ്റി ഫൈവിന് ദേ ഇവിടെ നിന്ന് കിട്ടും.
ബ്രാൻഡഡ് ബാഗി ജീൻസ് ഒക്കെ
ദേ നോക്കിക്കോ, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കിടിലം കിടിലം മോഡസ്റ്റ് വെയറുകളൊക്കെ വരുന്ന ഈ ഒരു ഐറ്റം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
അതുപോലെ സെയിം ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബ്ലാക്ക് എനിക്ക് രണ്ടായിരം രൂപയായത്.
മേടിച്ചിട്ടുണ്ടായിരുന്നോ?
നല്ല റിവ്യൂസ് ആണ് പറയണേ.
ഒരുപാട് നല്ല റിവ്യൂസ്.
ആ, നല്ല പേസ്റ്റൽ സ്ലീവ് ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാക്സി. ആ, വീട്ടിലെ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തോ.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാക്സിയോ?
ത്രീ ഡബിൾ നയൻ വരുന്ന കിടിലം കിടിലം കളക്ഷൻസ്. നിങ്ങളുടെ പ്രിൻസസ് ആയിട്ട് നിങ്ങളുടെ കുട്ടികളെ ഒരുക്കണമെന്നുണ്ടെങ്കിൽ ബ്ലൗസ് സെറ്റായി പെട്ടെന്ന് എല്ലാം ഉണ്ട്.
ഇവിടെ ഏത് ബ്ലൗസാ ഇല്ലാത്ത? എല്ലാ ബ്ലൗസും എല്ലാ കളറിലും ഇവിടെ അവൈലബിൾ ആണ്. ഉണ്ടോ?
പലയിടത്തും പോയാൽ പത്തും ഇരുപതും ഇരുപത്തയ്യായിരം കൊടുക്കേണ്ട ഐറ്റംസ് ഇവിടെ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമുക്ക് കിട്ടും.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
നാലും കിടിലം സാരികൾ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരികൾ എല്ലാം ഈ പ്രൈസ് റേഞ്ചിൽ വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ?
മുന്നൂറ്റി തൊണ്ണൂറോ?
ഇല്ല.
ഉറപ്പാണോ?
അഞ്ഞൂറ്റി അറുപതിനൊക്കെ ഇതുപോലത്തെ ഡ്രസ് കണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ ഒരു ഐറ്റത്തിന്റെ വില വരുന്നത് സിക്സ് നയൻ ഫൈവ് ആണ്. ഏത് ഷോപ്പിൽ പോയാലും ഒരു അറുന്നൂറ് രൂപ.
ആ,
പക്ഷെ wedsindiaയുടെ വില ഒന്ന് ഗസ് ചെയ്യാം.
ഇവിടെ വിലക്കുറവായതുകൊണ്ടൊരു അഞ്ഞൂറ്
ആ, അഞ്ഞൂറ് നോ, ഇരുന്നൂറ്റി അൻപത് രൂപ തന്നാൽ മതി, എടുത്തോ.
ഇരുന്നൂറ്റൻപത് രൂപയോ?
ഇരുന്നൂറ് six ninety five.
Six ninety ഫൈവോ?
യാ, വെറും സിക്സ് നയൻ.
കണ്ടോ,
സ്കാലപ്പിംഗ് വർക്കാ വരുന്നത്.
ഞെട്ടിക്കുന്ന വില കുറവില്ല. അതായത് ഫൈവ് ഡബിൾ നയൻ നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് മേടിക്കാൻ പറ്റുന്നുള്ളതാണ്. പെർഫെക്റ്റ് ആക്കി ഓൾട്ടർ ചെയ്ത് ഇവർ നൈസ് ആക്കി തരും. കിടുവല്ലേ? ഇങ്ങനെയുള്ള സെലക്ഷൻസ് കിട്ടാൻ എന്നാ പാടാണെന്ന് അറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിങ് ഡെസ്റ്റിനേഷനായ wedsindiaയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ പറ്റിയ.
ഇവിടുത്തെ കളക്ഷൻസും ഇവിടുത്തെ പ്രൈസിങ്ങും കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കേട്ടറിഞ്ഞാ പോരാ, കണ്ടറിയാം.
നമ്മൾ പലയിടത്തും ഓഫറുകൾ കാണാറുണ്ട്.
അതെ
ഓഫർ എന്ന് പറയുന്നത് എന്താണ്? അവിടെ വിൽക്കാതിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം കൂടെ വാരിയിട്ടിട്ട് കൂട്ടിയിട്ടിട്ട് ഓഫർ അടിക്കും.
അതെ,
പക്ഷേ പുത്തൻ വെഡിങ് മാളിൽ ഇവിടെ എല്ലാം പുതുമയുള്ള വസ്ത്രങ്ങളാണ്. ആ ഓഫർ കൊടുക്കുന്നതിനേക്കാളും താഴ്ന്ന വിലയിൽ ആമിന എനിക്ക് തരത്തില്ലേ? ആമിന ഉറപ്പായിട്ടും തരുമല്ലോ. ഒന്നും രണ്ട് സ്ക്വയർ ഫീറ്റ് ഒന്നുമല്ല, എൺപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണ്.
എൺപത്തി റെഡിയാണ്.
ശ്വേത എന്നോടൊപ്പം ഓടാൻ റെഡിയാണോ? എന്നാ ഓടിക്കോ വാ. അതായത് ഒരു സാധാരണക്കാരന്റെ വീട്ടിലെ ഒരു പുതുമണവാട്ടിക്ക് ഇനി പ്രീമിയം വസ്ത്രങ്ങൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. എത്തിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനൊന്നും പറയരുത് ആമിന. എങ്കിൽ ഒന്ന് കാണിച്ച ആമിന, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആണെന്നൊന്ന് തെളിയിച്ച ആമിന. ആ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊടുകൈ. അടിപൊളി. ഈ ബ്ലാക്ക് ഐറ്റം ഹെവി മെറ്റീരിയൽ എത്ര വരും?
ഒരു എയ്റ്റ് തൗസൻഡ്,
എയ്റ്റ് തൗസൻഡ്. ഞെട്ടിക്കട്ടെ ആമിന, അവിടെ നമുക്കൊന്ന് ഞെട്ടിക്കാം. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ ഇത് തരും.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ?
ഈ ആ കംപ്ലീറ്റ് സെറ്റ് വില കുറച്ച് പ്രീമിയം വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു unique trending premium wedding destination ആണ് wedsindia. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള വസ്ത്രങ്ങൾ നമുക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിങ് ഡെസ്റ്റിനേഷനായ wedsindia മാൾ ഓഫ് വെഡിങ്ങിന്റെ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ Karunagapalliയുടെ ഹൃദയഭാഗമായ Karunagapalli thaluk ഹോസ്പിറ്റലിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ട് wedsindia the mall of wedding വരുന്ന എൺപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വെഡിങ് മാൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണേണ്ടത്. ഈ കാണുന്ന പാർട്ടി വെയർ കളക്ഷൻസും ബ്രൈഡൽ കളക്ഷൻസുമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഫുഡ് വെയർ സെലക്ഷൻ. അതിന് ഫുഡ് വെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദേ ഇവിടെ വരികയാണെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻ. ഇനി അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ ദേ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബ്രൈഡലിന് വേണ്ടിയിട്ട് ഒരു ലോഞ്ചും അതുപോലെ നമുക്ക് വേണ്ട ഓർണമെന്റ്സ് എല്ലാം ദേ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് റെന്റലിന് വരുന്ന ആഭരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ റെന്റലിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളക്ഷൻസും ദേ ഇഷ്ടം പോലെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. മൊത്തം സെറ്റ് സാരികളുടെ കളക്ഷൻസ് ആണ് മൊത്തം വരുന്നത്. ഷീറ്റുകളുടെ കളക്ഷൻസ്, മൊത്തം ബ്ലൗസ് പീസുകളുടെ കളക്ഷൻസ് ആണ്. One of the biggest bridal destination ആണ് ഈ കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് സ്റ്റുഡിയോ. ഇനി ബ്രൈഡിന്റെ ഒരു ലോകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ലഹങ്ക വേൾഡിലേക്ക് വന്നാൽ വാവ് വാവ്, അടിപൊളിയായിട്ട് ലഹങ്കകളുടെ ഒരു വമ്പൻ കളക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്താണിത്? ലഹങ്കകളുടെ ബിഗ്ഗസ്റ്റ് ഡിസൈൻസ് ആണ്. ലഹങ്ക വേൾഡ് എന്ന് തന്നെ നമുക്ക് പറയാം. ഓടിയാലും ഓടിയാലും തീരില്ല, അമ്മാതിരി കളക്ഷൻസ് ആണ് നമുക്ക് ഇതേ ലേഡീസിന്റെ സെക്ഷൻ. ഇപ്പം ഫാൻസി സാരികളാണ് കേട്ടോ. അത് നല്ല കിടിലൻ കിടിലൻ ഐറ്റംസ്. പല ഷോപ്പുകളിലും എം ആർ പിയിൽ വിൽക്കുന്ന സാരികളൊക്കെ ഇവിടെ ഡബ്ല്യു ആർ പി, അതായത് wedsindiaയുടെ ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. ഇവിടെയും സാരിയുടെ ലോകമാണ്. ഇതാണ് വെഡിങ് സാരിയുടെ ലോകം. ഇഷ്ടം പോലെ ഉണ്ട്. നോക്കേ, വെഡിങ് സാരികളുടെ ഒരു കളക്ഷൻസ് ആണ്. വുമൻസ് ചെറുതായിരുന്നപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും പരാതിയായിരുന്നു. പക്ഷേ ദേ ഇവിടെ ഓടിക്കളിക്കാനുള്ള ചാട്ടി കളിക്കാനുള്ള സ്ഥലം, അമ്മാതിരി സാരികൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഫ്ലോർ എന്നൊക്കെ പറഞ്ഞാൽ ബ്രൈഡിന്റെ കസ്റ്റം ഡിസൈൻസിന് വേണ്ടിയിട്ട് നമ്മുടെ വുമൻസാ. ഇനി നമ്മൾ ഗ്രൗണ്ടും ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ലേഡീസിന്റെ ഒരു വമ്പൻ collection. First thing new born baby section. ഇനി അത് കഴിഞ്ഞ് വന്നാൽ ലേഡീസിന്റെ പ്രീമിയം ടോപ്പുകളുടെ ഒരു വൻ ശേഖരമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നൈറ്റി സെക്ഷൻ, അതുപോലെ അബായ സെക്ഷൻ, അങ്ങനെ ഇഷ്ടപ്പെട്ട മോഡസ്റ്റ് വെയറുകളുടെ കളക്ഷൻ, ടോപ്പുകളുടെ ഒരു വമ്പൻ കളക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാവണിയുടെ സെലക്ഷൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷൻ, പി സെറ്റ് ചുരിദാറുകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പാർട്ടി വെയർ കളക്ഷൻസ് നമുക്ക് കാണാം. സുഖമല്ലേ? സുഖമല്ല? അടിപൊളി. ഇത് ഇവിടെയും പാർട്ടി വെയർ സെക്ഷൻസിന്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഓടിയാലും ഓടിയാലും തീരത്തില്ല. വാ, ഈ സെക്ഷൻ മൊത്തം വെസ്റ്റേൺ വിയറിന്റെ കളക്ഷൻസ് ആണ്. ലേഡീസിന്റെ വെസ്റ്റേൺ വെയറും അതുപോലെ ജഗ്ഗിങ്സ്, ലെഗിങ്സ്, അങ്ങനെ കംപ്ലീറ്റ് വെഡിങ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി ഇന്നർ വെയർ സോണിന് വരെ ഒരു സെക്ഷൻ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. സോ കസ്റ്റമറിന് ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റും. അടുത്ത section ground, first, second, third floor. Third ഫ്ലോറിലേക്ക് വരാണെങ്കിൽ മെൻസിന് വേണ്ടിയിട്ടുള്ള പാൻസിന്റെ കളക്ഷൻ, ഷർട്ടിന്റെ clothing collection, suiting collections, dhoti collections, ജീൻസിന്റെ collections, ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന മെൻസിന്റെ shirt collections, multi brand variety ഷർട്ടുകൾ നമുക്ക് ഇവിടെ സ്വന്തമാക്കാൻ പറ്റും. Peter England, Louis Philippe, Allen Solly, Van Heusen, Levi's, Flying Machine, U S Polo, ആ ബ്രാൻഡുകളുടെയും മൾട്ടി വെറൈറ്റീസ് കളക്ഷൻസ് ആണ് നമ്മുടെ wedsindia നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു കൺഫ്യൂഷൻസും ഇല്ലാതെ നമുക്ക് ഏത് ഷർട്ടാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ യു എസ് പോളോയുടെ ഒരു ഷർട്ട് വേണമെങ്കിൽ നമുക്ക് ദേ ഇവിടെ വന്നാൽ യു എസ് പോളോ എടുക്കാം. അതിൻ്റെ അടുത്ത് നമുക്ക് ഫ്ലൈയിങ് മെഷീൻ്റെ ഐറ്റം വേണമെങ്കിൽ നമുക്ക് ഫ്ലൈയിങ് മെഷീൻ എടുക്കാം. ഓണത്തിന്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ ഇൻഡോ വെസ്റ്റേൺ കളക്ഷൻസ്, ഫ്രണ്ട്ലി ആയിട്ട് മെൻസിന് എടുക്കാൻ പറ്റുന്ന ഷർട്ടുകളുടെ collection three nineteen onwards start ചെയ്യുന്നുണ്ട്. ഗേൾസിനും ബോയ്സിനും വേണ്ടിയിട്ട് രണ്ട് കാറ്റഗറി ആയിട്ട് ഇവിടെ ഡ്രസ്സ് സെലക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മൊത്തം ഗേൾസിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻസ് ആണ്. ബോയ്സിനായിട്ട് ഒരു കംപ്ലീറ്റ് സെലക്ഷൻ, അതായത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റീസ് നമുക്ക് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ wedsindia വന്നു കഴിഞ്ഞാൽ കിട്ടും. ആണ് wedsindia എന്ന വലിയ biggest wedding destination. O double നയനിലൊക്കെ കിട്ടുന്ന ഐറ്റംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. നോക്കിക്കോ ശ്വേത, കണ്ണ് നിറയെ കണ്ടോ, ദേ അവർക്കും കാണിച്ചു കൊടുത്തു.
നല്ല പ്രീമിയം കളക്ഷനിലാണ്. ഈ ഓവർകോട്ട് ഇൻക്ലൂഡഡ് ആണ് ഈ പ്രൈസ് വരുന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയം.
വിശ്വസിക്കാൻ വയ്യ, നൂറ്റി തൊണ്ണൂറ്റെട്ട് ഓൺലൈനിൽ പോയാൽ പോലെ ഈ വിലയിൽ കിട്ടില്ല.
ഈ ഒരു മെറ്റീരിയൽ തന്നെ കണ്ടില്ലേ, എന്ത് നല്ല നല്ല ക്ലാസിക് മെറ്റീരിയൽ,
നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. അത് നോക്കി ഈ പൊളി മെറ്റീരിയൽ, ഇതേ ക്ലാസിക് മെറ്റീരിയൽ. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വരുന്ന മൊത്തം നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വമ്പൻ കളക്ഷൻസ് ആണ്. ഇനി ഓണം കളക്ഷൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് വളരെ മനോഹരമായ വെറൈറ്റി ഫ്ലോറൽ ഡിസൈൻസും അതിൽ ഫുള്ള് ഗ്ലാസ് വർക്ക് വന്നിട്ടുള്ള കിഡിലൻ ഐറ്റം.
നല്ല ഗ്ലാസ് വർക്ക് വന്നിട്ടുള്ള.
ഈ കാണുന്ന കളക്ഷൻസ് മൊത്തം നോക്കുകയാണെങ്കിൽ തൗസൻഡ് ബിലോയേ വരുന്നുള്ളൂ. പലയിടത്തും പോയാൽ നമ്മൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കേണ്ടതൊക്കെ ഇവിടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുണ്ടെങ്കിൽ ഞെട്ടും നീ.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കോ? അത് ഇത്രയും ബ്രാൻഡഡ് ബാഗി ജീൻസ് ഒക്കെ
ദേ നോക്കിക്കോ, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടല്ലോ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തികച്ച ലാഭമായിട്ടുള്ളൊരു
യാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നുള്ളതാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ഐറ്റം?
നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ബാഗി ജീൻസ്
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ. അതായത് ഇവിടെ എം ആർ പി ഇട്ടിരിക്കുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വെസ്റ്റേൺ വെയറിന്റെ collection two ninety five.
Two ninety ഫൈവിന് ഇത്രയും.
Yeah, നീ കൊച്ചിയിൽ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നല്ലേ, അവിടെ പോയി ഇതൊക്കെ എത്ര രൂപ കൊടുക്കണം പറ?
അതെ, ഒരു മിനിമം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയെങ്കിലും ആവും.
അപ്പൊ ടു നയൻറ്റി ഫൈവിന് ദേ ഇവിടെ നിന്ന് കിട്ടും.
ക്ലാസിക് ലുക്കാണ് ഇതൊക്കെ തരുന്നത്.
സൂപ്പർ അല്ലേ? ദേ ഇങ്ങനെ ഞെട്ടിക്കും.
പിന്നെ അല്ലാതെ ഓ, ഈ ബ്ലാക്ക് രസമുണ്ടല്ലേ,
ഇതേ മോഡലിംഗ് ഫാഷൻ ഷോയ്ക്കൊക്കെ ഇടാൻ പറ്റുന്ന കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ്. ഇത് കാണിച്ചാലും കാണിച്ചാലും തീരത്തില്ല, കട്ടല് പോലെ കിടക്കുകയാണ് പോലെ ഉണ്ട്.
അടിപൊളി കളക്ഷൻസ് ആണ്.
കണ്ടില്ലേ? നിങ്ങൾക്ക് ജാക്കറ്റ് ലേഡീസിന് വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
ഇതൊക്കെ വെളിയിൽ കിട്ടില്ലേ ഈ വിലക്ക്?
സംസാരിച്ചിരിക്കാൻ കാര്യമില്ല, ഒരുപാട് സാധനം ഇനിയും കാണിക്കാണ്ട്.
ശരി ബാ.
വാ, ചുരിദാർ കളക്ഷൻസിനകത്ത് ടോപ്പ്, പാൻറ്, ഷോൾ ഇത് മൂന്നും കൂടെ വരുന്നതെന്ന് പറയുന്ന ഫോർ നയൻറ്റി ഫൈവ് ഓൺവേർഡ്സ് ആണ്.
ഫോർ നയൻറ്റി ഫൈവ് അല്ലേ?
ഈ ഒരു പ്രീമിയം ബ്രാൻഡിങ് കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഐറ്റത്തിന്റെ വില വരുന്നത് സിക്സ് നയൻ ഫൈവ് ആണ്.
കട്ട് പാന്റ് ആട്ടോ ആഡ് ചെയ്ത് വിത്ത്
കട്ട് പാൻ ആണ്
കട്ട് പാൻറ് വരുന്ന ബോട്ടം.
ലൈനിങ് ആണ്.
ആണല്ലേ? കിടിലം കിടിലം പാർട്ടി വെയർ ഐറ്റംസ്, അടിപൊളി അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഏതൊരു പെൺകുട്ടി കിട്ടാലും ഭയങ്കര യുണീക്ക് ആയിരിക്കുന്ന ഇത് അടിപൊളി ഐറ്റം, നൈസ് ഐറ്റം ആണ്. ഭയങ്കര ഒരു പ്രീമിയം ടച്ച് തോന്നിക്കും.
Contrast dupatta,
Contrast. Okay okay okay. Onam തിളങ്ങുമല്ലോ. Variety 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 collections.
ഇതിന്റെ ഷോൾ കണ്ടില്ലേ, നല്ല ഫുൾ ഡിസൈൻ വരുന്ന.
full scalloping work വരുന്നത്. ഫോർ സൈഡ് വർക്ക് വരും കേട്ടോ. കൂടുതൽ നമുക്ക് കസ്റ്റമറിൽ നിന്ന് നല്ല എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ ആണ്. ചിക്കൻകാരി ചോദിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്തിക്ക്, ഇതെല്ലാം നമുക്ക് കൂടുതൽ കംഫർട്ട് എന്താണെന്നറിയോ, വിത്ത് ലൈനിങ് ആണ്.
Full thread work വന്നിട്ടുള്ള കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ടുള്ള യുണീക്ക് ഐറ്റം ഇല്ലേ ശ്വേത?
ഷോളും
ഈ ഒരു ചുരിദാർ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി.
നല്ല ഭംഗിയില്ലേ? അതാ ഞാൻ എടുക്കുന്ന എല്ലാം ഭയങ്കര ഭംഗിയാണ്.
കോമ്പിനേഷൻ നല്ലതാ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ട്
കോട്ടൺ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഞാനൊരു സാമ്പിളിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മൊത്തത്തിൽ കളക്ട് ചെയ്തതാണ്.
പാനൽ കട്ടാണ്.
ഇത് എംബ്രോയിഡറി നല്ല ഭംഗിയുണ്ട്.
ഇതിൽ നല്ല ഹെവി വർക്കാ കൊടുത്തേക്കുന്നത്.
ഹെവി ത്രെഡ് വർക്ക് വന്നിട്ടുള്ള കിടിലൻ ഐറ്റം. അതിന്റെ ഷോൾ പീസ് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ത്രീ പീസ് സെറ്റ് ആണ്.
ത്രീ പീസ് സെറ്റ് ആണ്, മനോഹരമാണ്.
കട്ട് പാൻറ് വരും. ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ്സ്
കട്ട് ബീറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അടുത്ത എന്ത് ചെയ്യാ ഞാൻ കൊണ്ടുവച്ച
വർത്താട്ടോ, നല്ല റേഞ്ച് കുറവാ. Eight nine five full വർക്കാണ്.
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് three piece set, full work വരുന്ന ഈ ഒരു ഐറ്റം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടിപൊളി ഐറ്റം.
ഇതുപോലെ സെയിം ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബ്ലാക്ക് എനിക്ക് രണ്ടായിരം രൂപയായത്.
മേടിച്ചിട്ടുണ്ടായിരുന്നോ? രണ്ടായിരം രൂപ ആയതാണോ? അതായത് ത്രീ പീസ് സെറ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
ഇത് വിത്ത് ലൈനിങ് ആണ്. Three piece set.
യുണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് പൊക്കിയുണ്ടോ? അതാണ് എൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത്. കണ്ടോ, അടുത്ത ഐറ്റം നോക്ക്, ഇത് നോക്കിക്കേ, കട്ട് പാൻ്റ് ആണ് വരുന്നത്
Cut pant, അതും കട്ട് പാൻറ്റാ വരുന്നത്. എൻ പോർഷനിൽ വർക്ക് വരും വിത്ത് ഷോള്. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്.
വിത്ത് ഷോൾ.
ഷോള്
ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇടാൻ ആഗ്രഹിക്കുന്ന പാനൽ കട്ട് ഡിസൈൻസ് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. വെറും six ninety five.
Six ninety ഫൈവോ?
യാ,
ഫുള്ള് സ്കാലപ്പിംഗ്
കണ്ടോ,
വെറും സിക്സ് നയൻ.
വർക്കാണ് വരുന്നത്. ഷോള് ഫുൾ വർക്ക് വരും.
സ്കാലപ്പിംഗ് വർക്ക് ഒക്കെയാണ് വരുന്നത്, ഹെവി വർക്കാണ് വരുന്നത്.
ഫുൾ വർക്കുള്ള സ്ലീവ്സ് അല്ലേ?
ഇത് സ്റ്റിച്ച് ചെയ്യിക്കാനാണെങ്കിൽ തന്നെ നല്ല കോസ്റ്റ് വരത്തില്ലേ
സ്റ്റിച്ചിങ് കോസ്റ്റ് തന്നെ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും ഈ ഒരു ടോപ്പ് മാത്രം ചെയ്യാനാണ്. കാര്യം പാനൽ കട്ട് ചൂസ് ചെയ്യുന്നവർക്ക് അത് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും.
മാത്രം ചെയ്യാനായിട്ട്.
ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണിതല്ലേ?
ആ കളർ ചേഞ്ച് വരുന്നുണ്ട്. ദാണ്ടെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഈ കളർ
മെറ്റീരിയൽ ജോർജറ്റും വരുന്നുണ്ട്, മസ്ലിൻ ഫാബ്രിക്കും വരുന്നുണ്ട്.
ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തുടങ്ങി എന്നെ ഞെട്ടിക്കുന്ന എത്ര വരെ പോവാം?
ഒരു ടൂ തൗസൻഡ് അകത്ത് റേഞ്ച് വരെ വരും മാക്സിമം.
ടൂ തൗസൻഡ് അകത്തേ വരുന്നുള്ളൂ.
മാക്സിമം
ഇത് നമുക്കൊരു എത്ര റേഞ്ച് മാക്സിമം ഉണ്ടാവും നോക്കി ഈ ഒരു ആലിയക്കെട്ടിന്.
ഇതൊരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരും.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്
ഓഫർ അല്ലല്ലോ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചല്ലേ?
ഇത് ഓഫർ അല്ലല്ലോ.
ത്രീ പീസ് സെറ്റ് ആണ്.
ഓഫർ ആണെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ ഓഫർ അല്ലാതെ തന്നെ ഇവിടുത്തെ പ്രൈസിങ് ഭയങ്കര വില കുറവ്.
ഓഫർ അല്ലാതെ ചേട്ടാ ഇത്രയും കുറഞ്ഞ പ്രൈസിൽ കണ്ടോ.
സാധാരണ നമ്മൾ ഓഫർ വീഡിയോസാണ് ചെയ്യുന്നത്.
ഇതിന് ബോട്ടം തന്നെ നല്ല സ്റ്റോൺ വർക്ക് വരുന്ന ബോട്ടമാണ്.
ഷോളും ഫുൾ വർക്ക് വരും കേട്ടോ.
Shweta, I think you like black. Black എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
Yes, I love black. Black എൻ്റെ ഫേവറേറ്റ് കളർ.
പിന്നെ ഹൽദി ഹൽദി കസ്റ്റമേഴ്സിന് ദാണ്ടെ യെല്ലോ, എന്തോരം യെല്ലോ വേണമെങ്കിൽ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഏത് വേണമെങ്കിലും കിടക്കാം. നമ്മളെല്ലാം കൂടെ കാണിക്കണ്ട, ഇവരും വന്ന് കണ്ട് ഞെട്ടട്ടെ.
അതെ, ഇവർ വന്ന് നിങ്ങൾ നേരിട്ട് വന്ന് കാണണം.
നിങ്ങൾ തന്നെ കണ്ട് ഞെട്ടിക്കോ. ഷറാറ കളക്ഷൻസിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഒന്ന് കാണിക്കാമോ?
ഷെറാർ ഒരു ക്രോപ്പ് ടൈപ്പ് വന്നിട്ട് അകത്ത്
വാവ്,
ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണിതല്ലേ?
നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പാൻ്റ് ആട്ടോ വരുന്നത്.
ആ കിടിലം,
അതിൽ നെറ്റിന്റെ സോഫ്റ്റ് നെറ്റാണ് ഷോള് വരുന്നത്.
ആ
ക്രോപ്പ് വരും അകത്ത്, ഈ നെറ്റിന്റെ അകത്ത്. അത് നമുക്ക് ഈ ഒരു പോർഷൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്
ഓ,
വെരി ഗുഡ്.
നല്ല ഹൈലൈറ്റ് ത്രെഡ് വർക്കാണ് നമ്മൾ ഡെമ്മിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
ഒരു ഹൽദി ലുക്കിനൊക്കെ
വീഡിയോ
ആ ദേ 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 നോക്കിയേ.
നമുക്ക് ചെയ്യാം.
പാറ്റേൺ അതിന്റെ സെയിം ചെയ്തിട്ടുണ്ട്.
വാവ് വാവ്, അടിപൊളി.
നല്ല റിവ്യൂസ് ആണ് പറയണേ.
ഒരുപാട് നല്ല റിവ്യൂസ്,
ആ നല്ല പേസ്റ്റൽ സ്ലീവ് ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലെയർഡ് ആണ്, സിമ്പിളായിട്ട് ഷോള് വരും.
വെരി ഗുഡ്. ആ
പാൻറ് ഷെറാറ ഫുൾ ഫ്ലെയർഡ് ആണ് കേട്ടോ. എൻ പോർഷനിൽ നല്ല വർക്ക് വരുന്നുണ്ട്.
വാ ആ ഹാ
ഹാൻഡ് വർക്ക് ആണ്, ആ സ്റ്റോണാ വരുന്നത്.
ഒരു നല്ല സ്റ്റോൺ വർക്ക്.
ഉം
നല്ല അടിപൊളി ഫാബ്രിക് ആണ്, ഫുൾ വർക്കാണ് വരുന്നത്.
ഓ, ഫുൾ ഡ്രസ് അല്ലേ?
നന്നായിട്ട് നമുക്കൊരു ഹെവി ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഉം
ഒരു വെഡ്ഡിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് സാധനം.
ഫുൾ വർക്ക് ചോദിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് നല്ല ഹെവി വർക്ക് വന്നിട്ട് ഷോള് സിമ്പിൾ ആയിരിക്കും.
വാവ്, ആ
അതാണ് ഒരു ക്ലാസ് ലുക്ക്.
ആ
അടുത്തതാണ്ട് ഇത് ഇത് അടിപൊളി സൂപ്പർ സാധനം കേട്ടോ.
ഓ, കൊള്ളാല്ലേ?
ഇതുപോലെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഭംഗിയായിരിക്കും ഇത്
സ്റ്റോൺ വർക്കിൽ അടിപൊളി. നമുക്കൊരു വെഡ്ഡിങ്ങിനും വെഡ്ഡിങ്ങിനും പാർട്ടി വെയറിനൊക്കെ പറ്റിയ റേറ്റ് ആണ് ഇതല്ലേ?
കിട്ടില്ല അല്ലേ? ആ, ഞാൻ wedsindia വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ, എല്ലാം പ്രീമിയം.
നല്ല സ്റ്റോൺ വർക്ക്,
തീർച്ചയായിട്ടും.
ഇതൊക്കെ നോക്കി ഇനിയും വെഡിങ് തീർന്നിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വന്നതേ ഉള്ളൂ. ഈ അടിപൊളി അടിപൊളി ഐറ്റംസ്, ഇതെല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. പ്രീമിയം ആലിയക്കട്ടൊക്കെ വരുന്ന പല പല ഡിസൈൻ വെറൈറ്റീസ് നിങ്ങൾ കണ്ട് കണ്ട് പൊയ്ക്കോ, ഇഷ്ടം പോലെയുണ്ട്.
ആലിയ കട്ട് വരുന്നത്.
ഇവിടെ കണ്ട് തീരാൻ ഒരുപാടുണ്ട്. നോക്കിയേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ്. ഓക്കെ, പൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ വീണ്ടും വരുന്നത്. ഇഷ്ടംപോലെ നമുക്ക് ഡെയിലി വെയറിനും പാർട്ടി വെയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
എല്ലാം എല്ലാം നല്ല യുണീക്ക് പീസാണ്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു ക്ലാസ് ഉണ്ട് അല്ലേ?
മാത്രമല്ല ദേ ഇഷ്ടം പോലെ ഇവിടെ വന്നു കഴിഞ്ഞാലും കിട്ടും. നമ്മൾ എടുത്താലും എടുത്താലും തീരാത്ത അത്രത്തോളം കളക്ഷൻ വെറൈറ്റീസ് ആണ്. എല്ലാം ഒന്നിനൊന്നിന് വെറൈറ്റി, ഇത്രത്തോളം ഡിസൈൻസ്.
വീണ്ടും ഇവിടെ വരുവാണെങ്കിൽ നല്ല വൈറ്റിൽ വരുന്ന നല്ല ഡിസൈനുള്ള കണ്ടോ, ഈ സ്റ്റോൺ വർക്ക് തന്നെ ആണെങ്കിലും നല്ല ക്ലാസിക് സ്റ്റോൺ വർക്കായിട്ട് വരുന്ന പല ഡിസൈനുള്ള പാറ്റേൺ വരുന്ന ഡ്രസ്സുകളാണ് ഇതെല്ലാം. നമുക്ക് ഡെയിലി വെയറിനും പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ വരുന്ന കണ്ടോ.
നീ ആമ എങ്ങോട്ട് നോക്കുന്നു ആണോ ഇത്? നിങ്ങളിന്ന് ഫുള്ള് ഡ്രസ് ഇട്ട് നോക്കി കളിക്കുകയാണെന്ന് തോന്നല്ലേ?
ട്രയൽ ചെയ്ത്
ഒരു മിനിറ്റ്, നമ്മളെ ഫോളോവേഴ്സിനെ കണ്ടിരിക്കുകയാണ്. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണ്?
സുഖം.
പേര്?
Shimla.
Shimla. And you?
Nisa.
Shimla എവിടെയോ കണ്ടു പരിചയം.
രശ്മി ഹാപ്പി ഹോമിൽ അലമാര ഗീവ് അവേ.
ഓ ഓ അലമാര ഗിവ് മേടിച്ചത് നിനക്കായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ്?
സൂപ്പർ കളക്ഷനാണ്, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ? ഇതിപ്പോ ഇവിടെ നിന്ന് നോക്കിയാണോ?
അതെ അതെ.
ഇതേ റേഞ്ച് എത്ര വരുന്നത് ഇതിന്റെ ഒരു പ്രൈസ്?
എണ്ണൂറ്റി തൊണ്ണൂറ്.
എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറിന് ഞെട്ടിയോ?
തൊണ്ണൂറ്.
ആണ്. ഇതോ അത്രേ വരുന്നുള്ളൂ.
തൊള്ളായിരം.
Full set, complete set. എങ്ങനെയുണ്ട് ഇവിടുത്തെ കസ്റ്റമർ സപ്പോർട്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നിനക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യും. നല്ല കളറ്. ഇത് നീ എടുത്തോ, സൂപ്പർ ആയിരിക്കുന്നു.
ആ ഓക്കെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് വിശേഷം ജ്യോതി, ഇതെന്റെ ഫോളോവേഴ്സ് ആണേ.
ആ ആ നന്നായിട്ടുണ്ട്.
ജ്യോതി, ഈ കൊച്ചിന് ഇത് മാച്ച് ചെയ്യുന്നില്ലേ? അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെതാണ് നമ്മുടെ പ്രൈസ് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ആ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇഷ്ടപ്പെട്ടോ? എന്നാ മച്ചാൻ്റെ വകയായിട്ട് എടുത്തോ. യാ സീരിയസ്ലി എടുത്തോ. ആയിരത്തി തൊണ്ണൂറാണ് വരുന്നതെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്. എങ്ങനെയുണ്ട്? നിനക്ക് ചേരുവോ?
ആ ശരി.
ആണില്ലേ? എങ്കിൽ നീ എടുത്തോ. അല്ല, ഈ പ്രൈസ് റേഞ്ചിൽ വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ?
ഇല്ല, അഞ്ഞൂറ്റി അറുപതിനൊക്കെ ഇതുപോലത്തെ ഡ്രസ് കണ്ട്.
ഉറപ്പാണോ? ഏതാണ് ഇതുപോലത്തെ വേറെയും കിടപ്പുണ്ടോ അവിടെ?
അഞ്ഞൂറ്റി അറുപതിനൊക്കെ ഉണ്ട്. ആ ആ തൊണ്ണൂറ്റഞ്ച്.
ഓ അങ്ങനെയുണ്ടോ? അഞ്ഞൂറ്റി അറുപതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതേ കാണിച്ചു തരുന്നുണ്ടോ ഇവര്? കണ്ട ഇവര് കൊണ്ടുവന്ന് കാണിച്ചു തരണം. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആ അടുത്ത ഇതൊക്കെ നോക്കി വെച്ചിരിക്കപ്പോ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇഷ്ടപ്പെട്ട രണ്ട് ഡ്രസ്സ് നിങ്ങൾക്ക് എടുക്കാം ഇവിടെ നിന്ന്.
തൊണ്ണൂറ്റഞ്ചാ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇത് പ്രീമിയം ബ്രാൻഡഡ് ഐറ്റംസിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഞെട്ടിച്ചു. ഇപ്പൊ നിങ്ങളിവിടെ വന്ന് എന്നെ ഞെട്ടിച്ചു.
ആ, എനിക്ക് ഭയങ്കര ഭാഗ്യാണെന്ന് തോന്നുന്നു എപ്പോഴും കാണുക.
ഇനി ആണോ? അതെ അതെ അതെ, ഗിവവേ അടിച്ചു, ഡ്രസ്സ് അടിച്ചു.
ഗീവ് എടുത്ത ഡ്രസ്.
അതാ മച്ചാനെ കാണാൻ ഭാഗ്യമുള്ളവർക്ക് അതാണ്. അപ്പൊ നീ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഇനി അപ്പൊ നിങ്ങൾ എന്തായാലും എടുക്കൂ, ഞാൻ ഇവരെ മൊത്തം ഒന്ന് കാണിച്ചിട്ട് വരാം. ബില്ല് ചെയ്യുമ്പോ ജ്യോതി എന്റെ പേരിൽ ഇവർക്ക് രണ്ട് ഡ്രസ്സ് ബില്ല് ചെയ്തേക്കെ. ഹാപ്പി ആണല്ലോ? ഫോളോ ആണോ? ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. കിട്ടിലം കിടിലം മോഡസ്റ്റ് വേറെ ഇവിടെ വന്നാൽ കിട്ടുന്ന കളക്ഷൻസ് നോക്കി അടിപൊളിയില്ലേ?
പിന്നല്ലാതെ
എല്ലാം ഓരോന്നും ഒന്നിനൊന്നിന് അടിപൊളി കിട്ടൂ ഇല്ലേ? അവിടെ നിന്ന് ഏത് ടോപ്പ് എടുത്താലും അതിന് പറ്റിയ മാച്ച് ചെയ്യുന്ന ഷോളുകൾ ഇവിടെ ഉണ്ട്. അതും നൂറ്റി അൻപത്തി അഞ്ച് രൂപയൊക്കെ വരുന്നുള്ളൂ.
നൂറ്റി അമ്പത്തഞ്ച് രൂപയോ?
യാ നൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് വരുന്നുള്ളൂ. നല്ല വില കുറവാണ് കേട്ടോ. ഇതെല്ലാം ആ റേഞ്ചുകളിൽ വരുന്നേ ഉള്ളൂ. ബർദയുടെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട് ആണില്ലേ?
ഞാൻ എൻ്റെ വീട്ടുകാരെ കൊണ്ട് ഇവിടെ വന്ന് ഇനി ഇവിടെ നിന്നെല്ലാം എടുക്കാൻ പോവാ.
അപ്പൊ ഇവിടെ ഷോള് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതലാണ്.
നൂറ്റി ഇരുപത്തഞ്ച് രൂപയോ?
നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ ഇതുപോലൊക്കെ ഐറ്റംസ് നമുക്ക് പലയിടത്തും പോയി കിട്ടൂ.
ഇത്രയും
നോക്കി, അടിപൊളിയല്ലേ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
ട്രെൻഡിങ് കളക്ഷൻസ് ആണ് ഇതെല്ലാം.
മുസ്ലിംസ് എല്ലാം തീർച്ചയായിട്ടും വരണം.
ഉണ്ട്, അടിപൊളി കിടു. ഇത് കാണിക്കാൻ നിന്നാൽ നീ ഇനി അവർ വന്ന് നോക്കട്ടെ അല്ലേ?
അതെ,
ഞുറുവില്ലാത്തത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാക്സി. ആ, വീട്ടിലെ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തോ.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാക്സിയോ? എൻ്റെ വീട്ടിലൊക്കെ അമ്മയൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മാക്സിമം മേടിക്കാം.
ഈ അഞ്ഞൂറ് രൂപയ്ക്ക് മാക്സി ഉണ്ട്, പേടിക്കണ്ട. അമ്മയ്ക്ക് അഞ്ഞൂറ് രൂപയുടെ മാക്സി തന്നെ വേണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ തരാം. ദേ കണ്ടില്ലേ, അഞ്ഞൂറ് രൂപയുടെ മാക്സി കണ്ടോ, പട്ട് പോലെ ഇരിക്കും അഞ്ഞൂറ് രൂപയുടെ മാക്സി.
നല്ല സൈസും ഉണ്ടല്ലേ?
എങ്ങനെയുണ്ട്? ആ, ഏത് സൈസ് വേണമെങ്കിലും കിട്ടും. പാർട്ടി വെയർ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ പാർട്ടി വെയർ കളക്ഷൻസിന്റെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്.
നല്ല ഹെവി വർക്കാണ് എല്ലാത്തിൻ്റെയും.
എല്ലാത്തിൻ്റെ ഹെവി വർക്കാണ്. ഓ അടിപൊളി.
നമുക്കൊരു പാർട്ടി വെയറായിട്ട് ബ്രൈഡൽ.
എങ്ങനെയുണ്ട് അപ്പൊ ഇന്ന് ഈ ഒരു ഞാൻ എൻ്റെ കൂടെ വന്നിട്ട് പത്തനംതിട്ടയിൽ നിന്ന് ഇനി സ്ഥിരം വരാറുണ്ട്, ഞെട്ടിയിരിക്കുകയാണ് അല്ലേ?
ഞാൻ മൊത്തത്തിൽ ഞെട്ടിയിരിക്കുക.
മനോഹരമായിരിക്കുന്നു wedsindiaയുടെ ഓർണമെന്റ്സ്.
Thank you.
ഇതെല്ലാം നമുക്ക് റെന്റിനൊക്കെ കൊടുക്കുന്ന ഓർണമെന്റ്സ് ആണ്. സാരി ഡിസൈൻസ് നോക്കി യുണീക്കായി അടിപൊളി. വന്ന നേരത്തെ വന്ന ശ്വേതയെ അല്ല, കംപ്ലീറ്റ്ലി മാറി. നിനക്ക് എങ്ങനെ ഇവിടുന്ന് ബ്ലൗസ് സെറ്റായി പെട്ടെന്ന്?
Blouse ഉണ്ട് ഇവിടെ. ഏത് ബ്ലൗസാ ഇല്ലാത്ത?
എല്ലാം ഉണ്ട്.
എല്ലാ ബ്ലൗസും എല്ലാ കളറിലും ഇവിടെ അവൈലബിൾ ആണ്.
ത്രീ തൗസൻഡ് മുതലാണ് നമുക്കിവിടെ വെഡ്ഡിങ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാഞ്ചീപുരം സാരീസിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ എടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
അതെ അതെ അതെ, അതിൻ്റെ ഒരു ഗ്രീനും പിങ്കും വരുന്ന കളർ.
ഈ ഉടുത്തിരിക്കുന്നതിന്റെ വേറൊരു പാറ്റേൺ ആണോ? വാവ്, നൈസ് ആയിട്ടുണ്ട് കേട്ടോ. ആ, സാധന സാരീസ് വിത്ത് ഷോള് വരുന്ന മോഡലുകളാണ് ഈ കാണുന്ന മൊത്തം. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. പലയിടത്തും പോയാൽ പത്തും ഇരുപതും ഇരുപത്തയ്യായിരം കൊടുക്കേണ്ട ഐറ്റംസ് ഇവിടെ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമുക്ക് കിട്ടും.
ഇതോ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതോ?
നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമുക്ക് കിട്ടും. അതും ഡബിൾ ഷോള് വരുന്ന ലഹങ്ക. ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ടെന്നുള്ളതാണ്. പല വെറൈറ്റീസ് കണ്ടോ, പല വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത collections, heavy heavy designs നോക്കി, ഫുള്ള് നോക്കി.
Heavy design collection,
ഇങ്ങനെ ഇത് കാണിച്ചാലും കാണിച്ചാലും തീരില്ല ശ്വേത, കണ്ടാലും കണ്ടാലും തീരാത്ത അത്രത്തോളം കളക്ഷൻസ് ആണ് ഇത് ഇവിടെ ഉള്ളത്.
full stone വർക്കാണ്. അതെ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഇല്ലേ. ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ കൊടുക്കണം. ഇവിടുത്തെ റേറ്റ് വരുന്നത് പതിനയ്യായിരത്തി സംതിങ്ങേ ഉള്ളൂ.
പക്ഷെ ഇവിടെ വെറും പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ അല്ലേ?
പതിനായിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഈ ഒരു പതിനഞ്ച് റേഞ്ചിൽ കിട്ടും.
അടിപൊളി കളക്ഷൻ.
പത്തൊമ്പത് വരുന്നത് വെറും പതിമൂന്ന് രൂപയേ ഉള്ളൂ അല്ലേ? പത്തൊമ്പതിൻ്റെ വരുന്നത് പതിമൂന്ന് രൂപയാണ് വരുന്നത്.
പതിമൂവായിരത്തി
ഇതെല്ലാം ഡബിൾ ഷോള് വരുന്നതല്ലേ? ഗൗണിന്റെ കളക്ഷൻസ് കൊടുത്ത് പാർട്ടി വെയർ കളക്ഷൻസ് കിട്ടിലൻ ഐറ്റം. വാവ്, അടിപൊളി അല്ലേ ശ്വേത? സൂപ്പർ അല്ലേ?
അടിപൊളി ഐറ്റം, ഹെവി സ്റ്റോൺ വർക്കാണല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്. ഇതൊന്നും അല്ല, ഇനിയും ഉണ്ട്. ഇതൊന്നും അല്ല, അതേ കിടക്കുന്നു നോക്കി. ആ ഓരോന്നും ഒന്ന് കണ്ടുപോവാം. Super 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 items ആണത് ഇവിടെ ഓരോന്നും ഇങ്ങനെ കിടക്കുന്നത്. അതും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർബ് ആയിട്ടുണ്ട്. എല്ലാം കളർഫുൾ യുണീക്ക് യുണീക്ക് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ആണ്. ഇതിലും കിടിലം സാരികൾ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരികൾ, മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരികളുണ്ട് പല റേഞ്ചിൽ.
മുന്നൂറ്റി തൊണ്ണൂറോ? ദൈവമേ.
അങ്ങനെ മൾട്ടി വെറൈറ്റി സാരി കളക്ഷൻസ് ആണ്. ഇനി അമ്മമാര്, ചേച്ചിമാര്, കുഞ്ഞമ്മമാർ ആരും വിഷമിക്കണ്ട, നേരെ കരുനാഗപ്പള്ളി wedsindiaയിലേക്ക് വന്നു. ഇഷ്ടം പോലെ കളക്ഷൻസ് നിങ്ങൾക്കായിട്ട്. സോഫ്റ്റ് സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. അതിലും കുറേ വെറൈറ്റീസ് നമുക്കുണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
ഇവിടെ ഓരോ നിലകളിലും പല പല തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഓരോ സെക്ഷനും ഓരോ ടൈപ്പ് ഓഫ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയുള്ള സെക്ഷൻ.
ക്യൂട്ടായിട്ടുണ്ട്, വളരെ മനോഹരമായ. ആ അടിപൊളി. സി, പല രക്ഷിതാക്കളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് സ്കിൻ ഡിസീസിനെ പറ്റി. അതായത് ഭയങ്കര മൃദുലമായിട്ടുള്ള സ്കിന്നിൽ നമ്മൾ ബേബിക്ക് കൊടുക്കുന്ന ഡ്രസ്സുകൾ വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ അത്രയും ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു വയസ്സുവരെയുള്ള കിട്ടിലം കളക്ഷൻസ് നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന multi varieties of trending designs ആണ് ഇവിടെ കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെൻസ് വെയറിൽ പലയിടത്തും ഒക്കെ പോയി നിങ്ങൾ seven double nine, eight double nine, thousand ഒക്കെ കൊടുക്കുന്ന ഷർട്ടുകളൊക്കെ ഇവിടെ three double nine onwards start ചെയ്യുന്നുണ്ട്. Three double nine, three double നയൻ്റെ ഷർട്ടുകൾ നോക്കി നിങ്ങൾ, ത്രീ ഡബിൾ നയൻ. ഓക്കെ, അടുത്ത കാണിച്ചേ ത്രീ ഡബിൾ നയൻ. ഓക്കെ, ഇതെല്ലാം പ്രീമിയം ആണ്, branded items. Three double nine, three double nine വരുന്ന കിടിലം കിടിലം കളക്ഷൻസ് നോക്കേ. ആ എന്നാ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഐറ്റം നമുക്ക് ത്രീ ഡബിൾ നയനേ വരുന്നുള്ളൂ. ഈ ജീൻസിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഓൺവേർഡ്സ് എത്ര വെച്ച് വരുന്നുണ്ട്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് പ്രീമിയം ബ്രാൻഡഡ് ജീൻസ് കൊടുക്കാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിടുക്കാച്ച ഒരു ഫാഷൻ ഡിസൈനർ ഉണ്ട്. ഫിലിം ഫീൽഡിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് മോഡലുകൾ നമ്മുടെ ഷൈൻ ടോമിനൊക്കെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് ചെത്തി ഒരുക്കിയൊക്കെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എനിക്ക് ബ്ലേസർ ഡിസൈൻ ചെയ്തതും അജീബാണ്. Thank you Ajeeb.
Thank you.
അടിപൊളി കളറായിരുന്നു, സൂപ്പർ സെലക്ഷൻ ആയിരുന്നു. മോഡലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് ഫെയിം ആണ്.
Hi hi ചേട്ടാ.
അപ്പം എൻ്റെ ആര് വന്നാലും ഗ്രൂമിനെ അടിപൊളിയാക്കി ഇറക്കി തരും. എങ്കിൽ ആ ട്രിപ്പിൾ നയൻ മുതലുള്ള കളക്ഷൻസ് എനിക്കൊന്ന് കാണിച്ചേ.
തീർച്ചയായിട്ടും. ഇതാണ് നമുക്ക് ട്രിപ്പിൾ നയൻ മുതൽ വരുന്ന ബ്ലേസർ വരുന്ന.
ട്രിപ്പിൾ നയൻ മുതൽ നമുക്ക് ബ്ലേസർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ബഡ്ജറ്റിൽ നമുക്ക് ബ്ലേസർ എടുക്കാൻ പറ്റും. ആ കൺസെപ്റ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ബ്ലേസേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ കളർ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ് അജീബ്. ഈ പാറ്റേൺ ആണ് എനിക്കന്ന് ഡിസൈൻ ചെയ്ത് തന്നത് അല്ലേ?
അതെ, തീർച്ചയായും. അതെ, ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയാലോ. ജസ്റ്റ് ത്രീ ഫോർ സ്ലീവ്സിലേക്ക് ആരും യൂസ് ചെയ്യുന്നില്ല ബ്ലേസർ.
അതെ അതെ, അടിപൊളിയാണ് സംഭവം.
യാ,
കൊള്ളാം അല്ലേ? ആ ലുക്കേ മാറി. അത് ആങ്കർ ചെയ്യാൻ സ്റ്റേജിൽ കയറുമ്പോഴും ഒക്കെ നോക്കട്ടെ, നമുക്ക് ഇവിടെ വന്ന് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഇട്ട് നോക്കി നമ്മളെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
Yeah, good experience.
കൊള്ളാം, നിങ്ങൾക്ക് പറ്റിയ സൈസ് ഇവിടെ കിട്ടി.
ഇത് പക്ഷേ മറ്റേ നമ്മുടെ ഏതാ സിനിമയുടെ പേര്?
ആ എന്താണ്? അല്ല കൊള്ളാം, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റിയ സൈസ് കിട്ടുന്നുണ്ടല്ലോ. സോ എല്ലാവർക്കും പറ്റിയ സൈസ് ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ എല്ലാ സൈസും ഉണ്ട്. All sizes are available.
ഹാപ്പിയാണോ wedsindia വന്നിട്ട്?
Yes, very happy.
Very happy,
Triple nine മുതൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെയുള്ള നമുക്ക് റെഡിമെയ്ഡ് ബ്ലേസേഴ്സും സൂട്ട്സും വരുന്നുണ്ട്. അത് ബ്രാൻഡഡിൽ വരുന്നത്.
very good.
ഇത് വാന്യൂസിൻ്റെ ആണ് ഇത് വരുന്നത്.
Wow.
ഇത് വരുമ്പോൾ ഒരു ഫിഫ്റ്റീൻ ട്രിപ്പിൾ നയൻ ആ ഒരു പ്രൈസിൽ വരും.
ആ വരും.
അതുകൂടെ നമുക്ക് കസ്റ്റമറിന് എങ്ങനെയാണോ പ്രൈസ് റേഞ്ച് വരുന്നത്, ഒരു സീറോ ടു ഹൺഡ്രഡ് വരെയുള്ള ക്വാളിറ്റിയും ആ ഒരു ബേസിൽ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഞങ്ങൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും.
ആ അല്ലേ?
എങ്ങനെയുണ്ട് മച്ചാൻ?
ഇതിന്റെ കൂടെ വൈറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും.
ആ, നമുക്ക് ഇതിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ, അതെ, കളർ ബ്ലോക്കിംഗ് നന്നായിട്ടുണ്ട്.
സെറ്റാണ്. കാരണം പെർഫെക്റ്റ് ഫിറ്റ് അതേപോലെ നിങ്ങൾ കറക്റ്റ് സ്റ്റൈലിഷ് ചെയ്ത്, അതായത് ഇൻ കേസ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇറക്കം കൂടുതലുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കസ്റ്റം ചെയ്യാം. എല്ലാം പെർഫെക്റ്റ് ആക്കി ഓൾട്ടർ ചെയ്ത് ഇവർ നൈസ് ആക്കി തരും.
ഓൾട്ടർ ചെയ്യാം.
കിട്ടുമല്ലേ? സത്യം പറയാലോ അജീബേ, ഇങ്ങനെയുള്ള സെലക്ഷൻസ് കിട്ടാൻ എന്നാ പാടാണെന്നറിയാം.
മച്ചാനത് നന്നായിട്ടുണ്ട് സത്യത്തിൽ.
കിട്ടുവേ
മച്ചാൻ്റെ ബോഡി സ്ട്രക്ചറിലേക്കും മച്ചാൻ്റെ കളറിലേക്കും വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്.
ഭംഗി, റിച്ച് ഫീല് തോന്നി, മനസ്സിലായോ?
യാ, ഒരു ക്ലാസിക് ലുക്സ് ആണ് അതിന് വരുന്നത്.
ഹൈലി പ്രീമിയം ടച്ച് തോന്നിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഫുൾ വൈബ് എന്ന് പറയുന്ന ഭയങ്കര കംഫർട്ട്, നല്ല സുഖം, സൂപ്പർ കിട്ടു ഐറ്റം.
അതെ, ഇത് ഫിലാഫിൽ വിത്ത് കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ.
അടുത്ത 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 കളറിൽ പ്രീമിയം ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പല ബ്ലാക്ക് ഷർട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് വൈറ്റ് ആയിട്ടുള്ള പൊട്ടികൾ പിടിക്കും. ആ പൊട്ടികളൊന്നും പിടിക്കാത്ത പാറ്റേൺ നമ്മൾ പലയിടത്തും നോക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും.
ഇതാണ് ബ്രഷ് കോട്ടൺ വരുന്നത്.
അതിൻ്റെ ഫ്രഷ് കോട്ടൺ വരുന്ന മെറ്റീരിയൽ
ബ്രഷ് കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എല്ലാ സമ്മർ സീസണിലും വിന്റർ സീസണിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലെൻഡാണിത്.
ബ്ലെൻഡാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വെറൈറ്റീസ് നമ്മളെ മെൻസിൻ്റെ കളക്ഷൻസിലുണ്ട്.
യെസ്,
അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കിഡ്സിൽ കിട്ടാൻ പാടാണ്. അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ദേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതെല്ലാം നോക്കി, ഇതെല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്.
ചെറിയ സൈസ് മുതൽ
അതുപോലെ ജീൻസ് ആണെങ്കിലും പാൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ വെറൈറ്റീസും നമുക്ക് കിഡ്സിൻ്റെ സെക്ഷനിലുണ്ട്. നിങ്ങളുടെ പ്രിൻസസ് ആയിട്ട് നിങ്ങളുടെ കുട്ടികളെ ഒരുക്കണമെന്നുണ്ടെങ്കിൽ ആ മാതിരി ഡിസൈൻ വെറൈറ്റീസ് ഉള്ള പാർട്ടി വേഴ്സ്, വെസ്റ്റേൺ വെയർ, അങ്ങനെയുള്ള കളക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് ദേ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. മെൻസിന് പോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്യൂട്ട് കളക്ഷൻസ് ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റും. ഓണത്തിന് വേണ്ടി മാത്രം ഒരുക്കിയിരിക്കുന്ന ഒരു സെക്ഷനാണ് ഫുള്ളി ഓണം കളക്ഷൻസ് അല്ലേ?
സിൽക്കി സിൽക്കാണ് മെറ്റീരിയൽ.
ഓണം സിൽക്കിന്റെ മെറ്റീരിയൽസ് ആണ് ഫുൾ കാണുന്നത്. അതായത് ഫുൾ ഓണത്തിന് എങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങണോ, ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓണക്കോടി എടുത്തോണ്ട് പോവാം, ഓണക്കോടി എടുത്തോണ്ട് പോവാം. അടിപൊളി അടിപൊളി ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ? ഓണത്തിന്റെ ഫുൾ കളക്ഷൻസ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
Very good.
Indo western ആണ്. ഇതൊരു ഗുജറാത്തി ടൈപ്സ് ആണ് ഇത് വരുന്നത്.
ആ
പിന്നെ ഇതിലേക്ക് നമുക്കൊരു കുർത്ത വരുന്നുണ്ട്, ഒരു സ്ലീവ്ലെസ് കുർത്ത വരും.
ആ ആ ആ
ഇതിലേക്ക് നമുക്കൊരു പാൻസും ഉണ്ടാവും. കസ്റ്റമർ ഒരു ഷൂസ് മാത്രം ബൈ ചെയ്താൽ മതി. ബാക്കി എല്ലാ ഇതിൽ ഗ്രൂമിങ് നമ്മൾ തന്നെ സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. Chikankari collections അതിന്റെ സീക്വൻസിലാണ് ഇത് വരുന്നത്.
chikankari collections, chikankari കളക്ഷൻസിന്റെ ഓരോ പല കളേഴ്സിൽ വരുന്ന പല ഡിസൈൻസിൽ വരുന്ന ഐറ്റംസ് നമുക്ക് ദേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതിന്റെ തന്നെ പല ഡിസൈൻസും വരുന്നുണ്ട്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തുടങ്ങിയ വീഡിയോ ആയിരുന്നു വുമൻസ് ആയിട്ടുള്ള ജേർണി. അത് ദേ wedsindia യിൽ വന്ന് നിൽക്കുമ്പോൾ വുമൻസെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. വുമൻസയുടെ ഓഫറുകളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അങ്ങനെ വുമൻസായും ചേട്ടായിസും അളിയൻസും ഒക്കെ ആയിരുന്ന ഈ ഒരു വസ്ത്ര വ്യാപാരം ദേ ഇപ്പം വന്ന് എത്തി നിൽക്കുന്ന wedsindiaയുടെ എൺപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും വലുതും ഏറ്റവും പുതിയതും ഏറ്റവും മികച്ചതുമായിട്ട് നമ്മൾ വരുമ്പോൾ ഇതൊരു അടിപൊളി കസ്റ്റം സോണാണ്. അതായത് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ബ്രൈഡിനും ഗ്രൂമിനും ഒക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന കിട്ടില്ലെന്നൊരു സ്പോട്ടാണ് നമ്മുടെ വുമൻസയിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന നമ്മുടെ ഹജീബ്, ഇവിടുത്തെ പുലി പുലിക്കുട്ടന് ഇവിടെ ഉണ്ട്.
ഹായ്,
ഹജീബേ, എന്താണ് പറഞ്ഞേ ഇവിടുത്തെ ഒരു സംഭവം എന്താണ്?
ഇത് ജസ്റ്റ് ഒരു മെഷ് മാത്രമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹാൻഡ് വർക്കിംഗ് ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൂ. നമുക്ക് ഇത് തന്നെ കസ്റ്റമർ ചെയ്താലും പറ്റും, ലേഡീസിന്റെയും ചെയ്യാം.
അപ്പം മെൻസിനെ മാത്രമല്ല ലേഡീസിനും ചെയ്യും. ലേഡീസിനും ഫാഷൻ ഡിസൈനറാണ്.
അതെ അതെ.
ഹേ ശ്വേത, അടിപൊളിയല്ലായിരുന്നു വീഡിയോ?
എന്തോ അടിപൊളി വീഡിയോ ആയിരുന്നു.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം സ്മി മച്ചാൻ signing off.
And Shweta signing off. Bye bye.
Bye.